അപ്പം നല്ല പുളിയുള്ള കറിയുടെ കൂടെ നല്ല idichakka thoran എന്ത് ടേസ്റ്റായിരിക്കും അല്ലേ. ഈ ഒരു idichakka thoran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടിയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടിയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള ഇടിച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. സാമാന്യം കുറച്ച് വലുപ്പമുള്ള ഒരു ഇടിച്ചക്കയാണ് കേട്ടോ അത്. idichakka ഇങ്ങനെ കാണാൻ തന്നെ നല്ലൊരു ക്യൂട്ടാണ്, നല്ല രസമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് മുറിക്കാൻ തോന്നില്ല. അപ്പോൾ idichakka ഇത് ഫ്രഷായിട്ട് നമ്മൾ പൊട്ടിച്ച് വെച്ചതാണ്. ഇതിൻ്റെ ആ മുളഞ്ഞിയൊക്കെ കളയുക കേട്ടോ. മുളങ്ങിന്നോ മുളഞ്ഞിന്നോ എന്താണ് പറയുക, അതിൻ്റെ പശല്ലേ, അതൊക്കെ ഒന്ന് നമ്മൾ പ്ലാവിലുണ്ടോ എന്തുണ്ടെങ്കിലും കളയുക. എന്നിട്ട് ഇതിങ്ങനെ വട്ടത്തിൽ ഒരു 3-4 പീസായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വട്ടത്തിൽ മുറിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വട്ടത്തിൽ മുറിച്ചെടുക്കുമ്പോൾ ഈ മുളഞ്ഞി അല്ലെങ്കിൽ ആ പശ ഇങ്ങനെ വരുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്തിലെങ്കിലും കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട്, അല്ലെങ്കിൽ തുണിയിലായാലും മതി, കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ആ മുളങ്ങിയുടെ മീതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുളങ്ങിയും കൂടെ കംപ്ലീറ്റ് പോരും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല, അത് നിങ്ങളങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതേപോലെ അതിൻ്റെ മൂക്ക് വളരെ കുറച്ച് മാത്രം മുറിച്ച് കളയുക, വല്ലാതെ മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. പൊതുവേ അതിൻ്റെ മൂക്ക് ഇങ്ങനെ നല്ല ആഴത്തിൽ മുറിച്ച് കളയേണ്ട കാര്യമില്ല കേട്ടോ. അത് ശരിക്കും നല്ല കറിയൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മുറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് അരിഞ്ഞെടുക്കുക. മുറിക്കുമ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ idichakka കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളം ഒഴിക്കാം. അല്ലെങ്കിൽ ഗ്ലാസ് ആണെങ്കിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ. നമുക്ക് കിട്ടുന്ന ഇടിച്ചക്കയുടെ വേവ് പലതിൻ്റെയും പല തരത്തിലായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും. ഇപ്പം ഞാനെടുത്തത് പെട്ടെന്ന് വേവുന്നതാണ്. ഇതിനാവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. ഇതിലേക്കുള്ള നാളികേരം ഒന്ന് ഒതുക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതാണ് ഇപ്പം മിക്സർ ജാറിലേക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ വേണ്ടത് ചെറിയ ജീരകം അര ടീസ്പൂൺ, ഒരു 4 പച്ചമുളക്, ഞാൻ 2 എണ്ണം ഇട്ടിട്ടുള്ളൂ, ഇത് നല്ല എരിവുണ്ട്, അല്ലെങ്കിൽ 4 എണ്ണം ഇടണം കേട്ടോ. 1 ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം, ഒരു 2-3 കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. പൾസ് ചെയ്തെടുക്കുക, അരയ്ക്കാനൊന്നും പാടില്ല, അരയരുത് കേട്ടോ.
അപ്പോൾ ഇതാ അതിൻ്റെ പ്രഷറൊക്കെ പോയി പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ അധികമുള്ള വെള്ളം ഇതിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കൂടെ ഉടച്ചെടുക്കരുത്. എന്നിട്ട് ഇതുപോലെ ഉടച്ചെടുക്കുക. കൈ കൊണ്ട് ഉടച്ചെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കയ്യിൽ കൊണ്ട് ഉടയ്ക്കുന്നതിനേക്കാൾ അതാണ് ഏറ്റവും നന്നായിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ കയ്യിൽ കൊണ്ടാണ് ഉടച്ചിരിക്കുന്നത്. ഇതുപോലെ ഉടച്ചെടുക്കുക. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മൾ ആ thoran ഉണ്ടാക്കുമ്പോൾ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചാൽ മതി. അപ്പോൾ അത് വറ്റിപ്പൊക്കോളും. ഇപ്പോൾ ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ഇടണം, മറക്കരുത്. അതിന് ശേഷം ഒരു 5-6 ചുവന്നുള്ളി ചതച്ചത് അല്ലെങ്കിൽ അരിഞ്ഞത് ചേർക്കാം. പിന്നെ ഒരു 2-3 ഉണക്കമുളക് കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ചേർത്തതിൻ്റെ ശേഷമാണ് ഉള്ളി ചേർക്കാവൂ. ഞാൻ വിട്ടുപോയതാണ്. ഈ ചെറിയ ഉള്ളി ചതയ്ക്കുന്നതിന് പകരം അരിഞ്ഞിട്ട് ചേർത്താലും മതി. ഉള്ളി നന്നായിട്ട് മൂത്തതിൻ്റെ ശേഷം idichakka കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് ഞാൻ കുറച്ചുകൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിൽ കൂടുതൽ ജലാംശം ഉണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ ആവണം. idichakka വേവിക്കുമ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയാണ് എപ്പോഴും നല്ലത്. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ അതിലത്തെ ആ പോഷകങ്ങളൊക്കെ ആ വെള്ളത്തിൽ പോവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് വെള്ളം വളരെ കുറച്ച് വേവിക്കുക. ഇനി വെള്ളം കുറച്ച് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചതച്ചിടുമ്പോൾ അതിലേക്ക് വെള്ളം ആ നടുവിൽ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ആ നാളികേരം ചതച്ചതും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത്. തേങ്ങ ചേർത്തതിൻ്റെ ശേഷം ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ആ പെരുംജീരകത്തിൻ്റെ ഫ്ലേവറൊക്കെ ആ ഇടിച്ചക്കയിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം വേണമെങ്കിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മീതെ തൂവി കൊടുക്കാം. അപ്പോൾ ഒരു പച്ച വെളിച്ചെണ്ണയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് ഒഴിക്കാവൂ. ഈ ഒരു idichakka thoran സാധാരണ നമ്മൾ ഉണ്ടാക്കാറുള്ള ഇടിച്ചക്കത്തോരനിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമുണ്ട്. കാരണം ആ പെരുംജീരകത്തിൻ്റെ ഫ്ലേവറൊക്കെ ഉള്ള കാരണം ഒരു പ്രത്യേക നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പമൊക്കെ ഒരുപോലെ ടേസ്റ്റാണ്. കഞ്ഞിക്കൊപ്പമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇടിച്ചക്കയുടെ കാലമല്ല, അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടമാവും. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.